കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു, ബ്രോയുടെ പ്രോസസ്സിങ് എന്തായി, എവിടെ വരെ എത്തി, ബ്രോ കിട്ടിയോന്ന്. എൻ്റെ പ്രോസസ്സിങ് ഞാൻ നല്ലൊരു ഏജൻസിയിലാണ് കൊടുത്തത്. അപ്പോൾ അതിലെനിക്ക് നല്ല കറക്റ്റായിട്ട് തന്നെ അപ്ഡേറ്റ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരെ ഭാഗത്തുനിന്ന് ഞാൻ മെസ്സേജ് അയക്കും, എനിക്ക് കാര്യമായിട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളോ ഒരു തരത്തിലും ഒരു അപ്ഡേറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി. കാരണം നമ്മൾ ഇത്ര നാളൊക്കെ കഷ്ടപ്പെട്ട് ഈ പരിപാടി പാസ്സായിട്ട് ഒരു രീതിയിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ദേ വന്നു ഈ ഒരു സ്ഥലത്തോട്ടാണ്, അവിടെയാണ് ഞാൻ പ്രോസസ്സിങ്ങിന് ഓർത്തത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇന്നിവിടെ അടച്ചു എടുക്കാണ്. അപ്പൊ ഇന്ന് വന്നിട്ട് കാര്യമില്ല, ഇനിയിപ്പോ നാളെയും മറ്റന്നാ ഞാൻ വന്നിട്ടേ കാര്യമുള്ളൂ. അപ്പം എറണാകുളം വരെ വന്നത് എന്തായാലും വേസ്റ്റായ പോലെയായി. പക്ഷെ അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഇന്നലെ വേറെ വർക്ക് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് ഇതാ ഇവിടെ അടച്ചിട്ടേക്കാണ്. അതാണ് നമ്മുടെ ഞാൻ കൊടുത്ത സ്ഥലം GSH global. അപ്പോൾ അത് അടച്ചിട്ടേക്കാണ്, അവിടേക്ക് കയറാനുള്ള സംഭവങ്ങളൊക്കെ അടച്ചിട്ടേക്കാണ്. I think ഇന്ന് ഓഫീസ് അവധിയാവുന്നതാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് യാതൊരു അപ്ഡേറ്റും ഇല്ല. അപ്പൊ ഞാനിപ്പോ ഇവിടെ പ്രത്യേകിച്ച് നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഞാൻ പതുക്കെ പോവാൻ നോക്കുകയാണ്. അപ്പൊ എന്തായാലും ഏജൻസി നല്ല ഏജൻസിയാണ്, പക്ഷെ ഇന്ന് വന്നതിന്റെ പ്രശ്നമായിരിക്കും കുറച്ച് ദിവസമായിട്ട് അപ്ഡേറ്റ് ഇല്ല. പിന്നെ ഒരു അപ്ഡേറ്റും കൂടി ഉള്ളത് അത് ഞാൻ പിന്നെ പറയാം എന്തായാലും. അപ്പൊ അത്രയും വരെയൊക്കെ എത്തി നിന്നിട്ട് ഇവരെന്തുകൊണ്ട് അപ്ഡേറ്റ് ചെയ്യുന്നില്ല എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്ന് അന്വേഷിക്കാന്ന് വിചാരിച്ചത്. ബട്ട് ഇന്നവിടെ തുറന്നിട്ടില്ല. അപ്പൊ അതാണ് സംഭവം. അപ്പൊ എന്തായാലും ഇനി അവരെ വിളിച്ചിട്ട്, അതായത് നാളെയോ മറ്റന്നെങ്ങാനും അവരെ വിളിച്ചിട്ട് അപ്ഡേറ്റ് ചോദിച്ചിട്ട് ഞാൻ അടുത്ത വീഡിയോസിൽ അറിയിക്കാം കേട്ടാ. ബൈ.